ഹലോ. അപ്പൊ ഗൈസ്, ഞാൻ വീഡിയോ എടുക്കാൻ പോയ തിരക്കിൽ ഞാൻ നോക്കിയപ്പോ ഒരാൾ അടുക്കളയിൽ കയറിയിട്ട് എൻ്റെ ഓറഞ്ചൊക്കെ പൊളിച്ചതിട്ട് ഐസൊക്കെ ഇട്ട് മിക്സിയിലിട്ട് അടിക്കണേ. ഞാൻ വന്നപ്പില്ലേ, ഞാൻ ചാരെൻ്റെ ഓറഞ്ച് എടുക്കാൻ വെച്ചാ ഞാൻ നിനക്ക് അടിച്ചരാടി. കൈപ്പണി തന്നെ കുടിച്ചോട്ടെ, അതിന്റെ കുരുവൊക്കെ ഉണ്ടായില്ലേ. അതല്ല മിക്സി ജാറ്, അതാ ജ്യൂസ് ജാറ്. ഇന്നലെ അതിലല്ലല്ലോ മുന്തിരി അടിച്ചത്.
നീലല്ലേ അടിച്ചേ?
അല്ല, ദേ ആ വൈറ്റ് ട്രാൻസ്പെറൻറ്റില് അതതിൻ്റെ ഉള്ളിൽ. ആ അതന്നെ.
ഇതാ ഇതിന്റെ അല്ലല്ല, ഇത്
അതെ അതിൻ്റെ അതിൻ്റെ അത് ഇത് ജ്യൂസ് ജാറ് തന്നെയാ.
പക്ഷേ നീല അടിച്ചേ.
എന്നാ പിന്നെ ഇതിലടിച്ചു. ഞാൻ പിന്നെ ഞാൻ ഇന്നലെ അതിലടിച്ച മുന്തിരി. ആ
ഓഹോ,
ഓഹോ. അല്ല, ഐസ് ഇങ്ങനെ ഇടാമോ മിക്സിയിൽ? എനിക്കറിയില്ല കേട്ടാ.
സീനൊന്നുമില്ല.
I don't know.
You don't know English. ഇതല്ലല്ലോ
ഏതാ അതെന്തുവാ അറിയില്ല. അല്ല, മുന്തിരി ജ്യൂസ് കഴിഞ്ഞാ?
ദിവസം
ഇതാരാ ലാസ്റ്റത്തെ കുടിച്ചു?
അത് നിന്റെ കെട്ടുമെന്ന് തോന്നുന്നു.
ഓ അത് ശരി. ഏ ഇന്നലെ മുന്തിരി ജ്യൂസ് ഉണ്ടാക്കി, തിളപ്പിച്ചുണ്ടാക്കി, തിളപ്പിക്കാണ്ട് ഉണ്ടാക്കി. ഞാൻ പറഞ്ഞു തിളപ്പിക്കാണ്ട് ചൊറിയും. മേനോന് എന്നിട്ട് തിളപ്പിക്കാണ്ടാക്കി കൊടുത്ത് പച്ചനടിച്ചു കൊടുത്ത്. എന്നിട്ട് തിളപ്പിച്ച എൻ്റെ ജ്യൂസ് ഫുള്ള് കുടിച്ചു തീർക്കല്. ഇതെന്താ എനിക്കില്ല അപ്പൊ തിന്നാൻ.
ഹമാരി ദേഖ് രഹേ.
മേനുവിന്റെ വയറ്റിലാണോ ഉള്ളത്, എൻ്റെ വയറ്റിലാണുള്ളത്?
നിനക്ക് തന്നെയാണ് പൊന്നെ.
എന്നിട്ട് എൻ്റെ മുന്തിരി ജ്യൂസ് എവിടെ?
അത് ഒറ്റ ഗ്ലാസ് ഉണ്ടായിട്ടില്ല, വെറുതെ ജ്യൂസ് ഉണ്ടല്ലോ.
അതന്നെ. ഞാനത് ഉമ്മ കുടിച്ചുള്ള ഉമ്മാക്ക് വേണ്ടി വെച്ചത് കുറച്ച് ജ്യൂസ് മുന്തിരി.
അത് അടിക്കാല്ലേ നീ, നമുക്ക് പയ്യെ മണിക്കാം.
അതാ അടിക്ക് ഫസ്റ്റ്. ഒരു ഓറഞ്ച് വിട്ടിട്ട് ഒരു കിണറ്റിലെ വെള്ളവും.
മാറിപ്പോയി ഇട്ടത് ഇട്ടതണ്ട.
ഇതെന്തത്? ഒരു കിണർ വെള്ളവും ഒരു ഓറഞ്ചും. അരിക്കി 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 അരിക്കി. വലിയ അരിപ്പത എവിടാ? ഞാൻ എടുത്തരാം. കയ്യില് ഫോണ്. തുമ്മിലേ എന്നാ ഇത് കഴുകിക്കോന്നു. ഇന്നലെ കഴുകി വെച്ചെന്നെ. എന്നാ ഒന്ന് കഴുകു.
നിന്റെ കയ്യിലതല്ലേ, എനിക്കറിയാം.
അല്ല, ഇന്നലെ കഴുകി വെച്ചോളൂ. ഇതുപോലെ കഴുകിയത്.
ഓഫാക്ക്.
ഈ ഓറഞ്ചിന് പേരെന്താ പുള്ളി പറഞ്ഞത്? ഏതോ ഒരു സ്ഥലത്ത്, ആ വേറെ ഏതോ ഒരു ഓറഞ്ച് എന്ന് പറഞ്ഞു.
ഇത് വേറെ ഏതോ ഓറഞ്ച്.
ഇങ്ങനെ തട്ട് കൈ കൊണ്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനല്ല ജ്യൂസ് തട്ടല്, ഇങ്ങനെ ഇതും ഇട്ട് ടാപ്പ് ചെയ്യും. അങ്ങനെയാണ് ജ്യൂസ് കൊട്ടല്. ഒന്നും അറിയില്ല അല്ലേ?
അതൊക്കെ അറിയാം അറിയാം അറിയാം.
ട്രിക്കൊക്കെ പറഞ്ഞു തന്നെ.
ഞാൻ കൊട്ടിയ കയ്യിൽ നിന്ന് സാധനം ഉണ്ടായിപ്പോയി.
അതെ അതെ, കൊട്ടറിയില്ല.
കൊട്ടറിയാൻ വയറ്റിലൊന്നുമില്ല.
അയ്യ്, ആ മറ്റേ ഗ്ലാസ് എന്ത്? ജ്യൂസ് ഗ്ലാസ് ടേബിൾ മേ അത് നേരത്തെ കുടിച്ചത് ടേബിൾ മേൽപ്പോട്ട്
അത് കൈ വെച്ചിട്ടില്ല.
ഇല്ല, കഴുകി വെച്ചല്ലോ. റീമോ
ഞാൻ മടിയായിട്ട് പോയി മടുത്തിട്ട്. ഇത് കറണ്ട് പോയപ്പോ എനിക്ക് ഭ്രാന്തായി. എന്നിട്ട് ഞാൻ കറണ്ട് പോയിട്ടാകുമ്പോ ജ്യൂസ് അടിക്കാൻ വന്നു കേട്ടാ. അപ്പൊ എന്നെ എന്തോ ഭാഗ്യത്തിന് കറണ്ട് വന്നു.
ഇത് പിടിക്ക്, ഇത് പിടിക്ക്, ട്രൈ ചെയ്ത് നോക്കട്ടെ, നല്ല റിയാക്ഷൻ കിട്ടണ്ടേ.
You try first. എന്നാ റിയാക്ഷൻ ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ്?
ഇത് പിടിക്ക്.
ഇത് ആ
കയ്പുണ്ടെങ്കിൽ ഞാൻ ഉള്ളതുള്ളത് പോലെ തന്നെ പറയും.
വേഗം കുടിക്കുക, കയ്പുണ്ടാവില്ല.
കയ്പില്ല, വലിയ കയ്പില്ല അല്ലേ?
എങ്ങനെ ഉണ്ട് എന്ന് പറയും ഫസ്റ്റ്.
നല്ലുണ്ട്. പക്ഷെ കുടിച്ചു, എനിക്ക് അത്ര ഓറഞ്ച് ജ്യൂസിനോട് അത്ര ഇഷ്ടമില്ല. കുടിച്ചോ. എന്താ ആകാശത്തെ കാണിക്കണം? ആ ഇവിടെ ഒരു സാധനം ഉണ്ടല്ലേ,
ഇതുകൂടി സൂപ്പർ ഉണ്ട്, അടിപൊളി.
ഒന്ന് കുടിച്ചോ ഫുള്ള്.
നല്ല ലൈക്ക്. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല്ല,
ഞാൻ ഉണ്ടാക്കിയോണ്ട് അറിയില്ല,
കാരണം ഓറഞ്ച് ജ്യൂസ് എപ്പോഴും ഇല്ലേ
പക്ഷെ ഞാൻ ഇന്നലെ ഉണ്ടാക്കിയ മുന്തിരി ജ്യൂസ് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
ടൈം വരെ വെച്ചാല് അപ്പൊ ഇത് ഇഷ്ടപ്പെട്ടിട്ടാണ്.
അങ്ങനല്ല, എനിക്ക് ഓറഞ്ചിനോട് അത്ര ഇതില്ല. ഇപ്പൊ കഴിക്കാൻ നല്ലതായത് കൊണ്ട് ഞാനിങ്ങനെ വാങ്ങിച്ച് കഴിക്കണമെന്നുള്ളൂ. യെസ്. ഓ, എന്താ വീഡിയോ ഓണാക്കിക്കൊണ്ട് കഴുകുന്നതോ?
എന്താണ്? ആ എന്നാ നീ കഴി.
മനസ്സിലാടാ പാവം, കഴുകിക്കോ, വെറുതെ പറഞ്ഞത്.
ആ വേണ്ട കഴി.
ഒറ്റക്ക് ജ്യൂസ് അടിച്ചിട്ട് മര്യാദ കഴുകിട്ട് പോയാ മതി.
ആ എന്നാ കൈ മര്യാദക്ക് അതിലുണ്ടായിട്ടേ സ്ഥലമുണ്ടോ?
ആ, എനിക്ക് പറ്റില്ല, ഇത്ര തണുപ്പ് പോരെ. അപ്പൊ ഗൈസ്, മാനുവിന്റെ ജ്യൂസ് കുടിച്ച് കഴിയട്ടെ. ബൈ.